തിരുവില്വാമലയുടെ ഹൃദയഭാഗത്ത് കുട്ടികൾക്കായി ഒരു വിനോദ കേന്ദ്രം ആനമല ഹോം സ്റ്റേ പൊന്നോമനകൾക്കായി ഒരുക്കിയിരിക്കുന്നു വിപുലമായ പ്ലേ പാർക്ക്. കുട്ടികളുടെ മാനസികോല്ലാസത്തിനും വിനോദത്തിനും ഇനി തിരുവില്വാമലയിലേക്ക് ഏവർക്കും സ്വാഗതം. ആനമല home stay, Kattukulam, Thiruvilwamala.
പാഞ്ഞാൾ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വിമുക്തി ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു.
മിണ്ടാതെ പോയി എന്തായിരിക്കും നമ്മുടെ അവരുടെ അവസ്ഥ? ഒന്നും മിണ്ടില്ല, അവർ കഴിക്കാൻ കഴിച്ചു. ഒന്നുകിൽ ന- അതിനെ പറയണ എന്താണെന്നറിയോ? Kiss me or at least kick me. എനിക്കൊരു ഉമ്മ തരൂ, അല്ലെങ്കിൽ എനിക്കൊരു ചവിട്ടെങ്കിലും തരൂ. ഏ, ഒന്നുകിൽ ഈ ഹസ്ബൻഡ് പറയണായിരുന്നു ബിരിയാണി അടിപൊളിയായിട്ടുണ്ട്, അല്ലെങ്കിൽ പറയണം ഉപ്പ് കുറവാണ്. ഇത് രണ്ടിൽ ഏതെങ്കിലും ഒന്ന് നടക്കണം. കുട്ടികളും ഇതുപോലെ തന്നെയാണ്. കുട്ടികൾക്ക് ഒന്നുകിൽ അവർക്ക് കിട്ടണം നന്നായിട്ട് പഠിക്കുന്നുണ്ട്, നല്ല കുട്ടി എന്നുള്ളത്. അല്ലെങ്കിൽ അവർ എന്ത് ചെയ്യുന്നറിയോ? അവർക്ക് ഏതെങ്കിലും തരത്തിലൊരു നെഗറ്റീവെങ്കിലും കിട്ടിയാൽ മതി എന്നുള്ള രീതിയിൽ, അടിയെങ്കിലും കിട്ടിയാൽ മതി എന്നുള്ള രീതിയിൽ നമ്മളെ ഭ്രാന്താക്കിക്കൊണ്ടിരിക്കും. അപ്പൊ ആദ്യത്തെ വേണോ രണ്ടാമത്തെ വേണോ? ഏ അപ്പൊ അത് പ്രാക്ടീസ് ചെയ്യണം എന്നുള്ളതാണ് നമ്മൾ മെയിനായിട്ട് ചെയ്യേണ്ടത്. അതിന് ചെറിയ കാര്യങ്ങൾ എന്താ വെച്ചാൽ നമ്മൾ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളൊരു തോന്നൽ അവരിൽ ഉണ്ടാവണം. ഞ- ഞാൻ നിങ്ങളെ കൂടെ ഉണ്ട് എന്നുള്ളൊരു തോന്നൽ അവരിൽ ഉണ്ടായാൽ മാത്രം മതി. ഇപ്പൊ ഒരു ദിവസം രാവിലെ നം- ഞങ്ങൾ ഒരുമിച്ചിട്ടാണ് ഒരുമിച്ചിട്ടാണ് ഇപ്പൊ നിങ്ങൾ നോക്കി നോക്കിയേ, നിങ്ങൾ ആ കുട്ടി പഠിക്കാതിരിക്കാന്ന് ചോദിച്ചു, കുട്ടി പഠിക്കാൻ വേണ്ടി തുടങ്ങണം. ആ സമയത്ത് പോയിരുന്ന് പഠിക്കുക എന്ന് പറഞ്ഞാൽ പിന്നെ കുട്ടി പഠിക്കാതിരിക്കും ഇല്ല. സിമ്പിൾ. കുട്ടിയോട് നമ്മൾ എന്താ പറയുക? പോയിരുന്ന് പഠിക്കാൻ പറഞ്ഞാൽ കുട്ടി പഠിക്കോ? പഠിക്കില്ല. കാരണം കുട്ടി പഠിക്കാൻ പോവാ എന്നിട്ടടക്കം നമ്മൾ പറഞ്ഞാൽ കേൾക്കില്ല. കാരണം എന്താ? അത് അങ്ങനെയല്ല. ഞാൻ ഞാൻ എന്റെ കൂടെ ഉണ്ട് എന്നുള്ളൊരു തോന്നല് ആ കുട്ടിയിൽ ഉണ്ടാക്കണം. ചില കുട്ടികൾ ചിലപ്പോൾ സിമ്പിളായിട്ട് നമ്മളോട് പറയും, ചില പ്രശ്നങ്ങളൊക്കെ പറയും, ഇല്ലേ? എനിക്ക് ഉം, മനസ്സിലാവണില്ല, ഏ ഇപ്പോ എനിക്ക് മാത്സ് പഠിക്കുന്നില്ല, അങ്ങനെയൊക്കെ നമ്മളോട് പറയുമ്പോ ആ കുട്ടീനെ എങ്ങനെ നിങ്ങൾ സമാധാനിപ്പിക്കുക?
പാഞ്ഞാൾ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കുമായി ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. ലഹരിക്കെതിരെയും പഠനത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും കുട്ടികളിൽ ബോധവൽക്കരണം നൽകുക എന്ന ലക്ഷ്യത്തിൽ ആരംഭിച്ച class Assistant Excise Commissioner Satheesh P K, Excise Officer Rajesh E T, Vimukthi Mission ജില്ലാ coordinator Shefeeq Yusuf, P T A vice president Selvakumar, school headmistress Sathya A P, staff secretary Priya P, staff പ്രതിനിധി സജൻ K C, S R G convener Sindhu Subramanian, school councillor Kavitha Vishnu എന്നിവർ നേതൃത്വം നൽകി. C C V news, Panjal.
ചേലക്കരയിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ. Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.